അങ്കിള്, ഞാൻ ആ ഇത് കുറയ്ക്കാറായിട്ടില്ല. എനിക്ക് പോയിന്റ് ടു ഫൈവ് പോലും എന്താണെന്നറിയില്ല. ഞാൻ വെറും നാലാം ക്ലാസ്സിലായത്. ഫുള്ള് വേണമെന്നല്ല, നിങ്ങൾ തീരുമാനിക്കുന്ന ആ മാർക്കിന്ന് ഒരെണ്ണം കുറയ്ക്കുന്നല്ല പറഞ്ഞേ, ആ തീരുമാനിക്കുന്ന മാർക്കിന്റെ ഫുള്ള് വേണം.
ആ
ഞങ്ങൾക്കൊന്നും പിടികിട്ടിയില്ല.
ഫോർ എൻ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ തൊണ്ണൂറ്റേഴെന്ന് വിചാരിച്ചു. അപ്പൊ നിങ്ങൾ പറഞ്ഞില്ലേ ഒരെണ്ണം കുറയ്ക്കുന്നു, അപ്പൊ അത് തൊണ്ണൂറ്റാറായി.
ആ കുറയ്ക്കൊന്ന് ആറായി.
പക്ഷെ എനിക്ക് തൊണ്ണൂറ്റാറ് വേണ്ട, നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് അത് പറ്റില്ല, തൊണ്ണൂറ്റേഴ് തന്നെ മതി.
തൊണ്ണൂറ്റേഴ് തന്നെ മതി.
അപ്പൊ okay, ninety seven.
Thank you.
Is that okay?
Okay.
Yes.
ഹാപ്പിയാണോ?
എടാ കൂട്ടിത്തരുമോ ചോദിക്കടാ.
പക്ഷെ നമ്മൾ ഹാപ്പി അല്ല.
കൂട്ടിത്തരാനാണോ?
ഒരു ഒരു വലിയ പ്രശ്നക്കാരനായിരുന്നു പറഞ്ഞാൽ ഒരു വൺ പോയിന്റ് ടു ഫൈവ് ആണ്.
അതെന്താ?
നമ്മളിപ്പോൾ ആ വൺ പോയിന്റ് ടു ഫൈവ് വെച്ച് എന്ത് ചെയ്യും? So what is hundred minus one point two five?
Nine ninety nine point two five
ഇടിക്കാൻ
Point seven seven.
ninety nine.
ഒന്നുകൂടെ ചോദിക്കുന്നു, നൂറ് minus one point two five എത്ര?
അങ്കിള്, ഞാൻ ആ ഇത് കുറയ്ക്കാറായിട്ടില്ല. എനിക്ക് പോയിന്റ് ടു ഫൈവ് പോലും എന്താണെന്നറിയില്ല. ഞാൻ വെറും നാലാം ക്ലാസ്സിലായത്. വൺ പോ വൺ മൈനസ് ആയിരുന്നെങ്കിൽ ഞാനിപ്പോ പച്ചവെള്ളം പോലെ ആൻസർ പറഞ്ഞേനെ.
Okay, ninety eight point seven five today.
Thank you sir.
ഏ.
റോട്ടരികിൽ ഈ പാട്ടഴകിൽ നീ ചാട്ടൊളിയായി പടപാണ്ടി മേള ചെണ്ട കൊണ്ട് ഒസ്സലമ ഹൈലേസ ഒസ്സലമ ഹൈലേസ.